1930-ൽ കോഴിക്കോട്ട് നിന്ന് പയ്യന്നൂരിലേക്ക് ഉപ്പ് സത്യാഗ്രഹ ജാഥ നയിച്ചത് ആര്? കെ കേളപ്പൻ. കേരള ഗാന്ധി എന്നറിയപ്പെടുന്നത് ആര്? കെ കേളപ്പൻ. ഉപ്പു സത്യാഗ്രഹത്തിന്റെ കേരളത്തിലെ വേദിയായ ഏത് പ്രദേശമാണ് രണ്ടാം ബർദോളി എന്നറിയപ്പെട്ടത്? ഉത്തരം പയ്യന്നൂർ. പയ്യന്നൂരിലെ ഉപ്പു സത്യാഗ്രഹത്തിൽ പങ്കെടുക്കാൻ പാലക്കാട്ട് നിന്ന് ജാഥ നയിച്ചെത്തിയത് ആരായിരുന്നു? ടി.ആർ. കൃഷ്ണസ്വാമി അയ്യർ. കേരളത്തിലെ ഉപ്പു സത്യാഗ്രഹത്തിന്റെ മാർച്ചിംഗ് ഗാനമായ വരിക വരിക സഹചരേ എന്ന് തുടങ്ങുന്ന ഗാനം രചിച്ചത് ആര്? അംശി നാരായണപിള്ള. സ്വാതന്ത്ര്യ സമര പോരാട്ടകാലത്ത് ഗാന്ധിജി എത്ര തവണ കേരളം സന്ദർശിച്ചിട്ടുണ്ട്? ഉത്തരം 5 തവണ. മഹാത്മാഗാന്ധി ആദ്യമായി കേരളം സന്ദർശിച്ചത് ഏതു വർഷം? 1920. ഗാന്ധിജി രണ്ടാമതായി കേരളം സന്ദർശിച്ചത് 1925 മാർച്ച് 8. ഗാന്ധിജി രണ്ടാമത് കേരളം സന്ദർശിച്ചത് എന്തുമായി ബന്ധപ്പെട്ടായിരുന്നു? ഉത്തരം വൈക്കം സത്യാഗ്രഹം. ഗാന്ധിജി മൂന്നാമതായി കേരളം സന്ദർശിച്ച വർഷം 1927. ഗാന്ധിജിയുടെ നാലാം കേരള സന്ദർശനം ആരംഭിച്ചത് 1934 ജനുവരി 10. ഗാന്ധിജിയുടെ നാലാം സന്ദർശനത്തിന്റെ ലക്ഷ്യം ഹരിജന ഫണ്ട് സമാഹരണം. ഹരിജന ഫണ്ടിലേക്കായി വടകരയിൽ തന്റെ സ്വർണ്ണാഭരണങ്ങൾ അഴിച്ചു നൽകിയ വനിത ആര്? ഉത്തരം കൗമുദി ടീച്ചർ. ഗാന്ധിജിയുടെ അവസാന സന്ദർശനം എന്തിനോടനുബന്ധിച്ചായിരുന്നു? ക്ഷേത്രപ്രവേശന വിളംബരവുമായി ബന്ധപ്പെട്ട്. മഹാത്മജി അഞ്ചാമതും അവസാനവുമായി കേരളം സന്ദർശിച്ചത് ഏതു വർഷം? 1937. തിരുവിതാംകൂർ നിയമസഭയിലും സർക്കാർ ജോലികളിലും മുസ്ലിം, ക്രിസ്ത്യൻ, ഈഴവ സമുദായങ്ങൾക്ക് ന്യായമായ പ്രാതിനിധ്യം ലഭിക്കാനായി 1932-ൽ നടന്ന സമരം ഏതാണ്? ഉത്തരം നിവർത്തന പ്രക്ഷോഭം. നിവർത്തന പ്രക്ഷോഭത്തിന് ആ പേര് സംഭാവന ചെയ്ത കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ജേതാവ് ആര്? I C Chacko. Shri Chithira Thirunal മഹാരാജാവ് ചരിത്രപ്രസിദ്ധമായ ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിച്ചതെന്ന്? 1936 നവംബർ 12. ക്ഷേത്രപ്രവേശന വിളംബരം എഴുതി തയ്യാറാക്കിയ മലയാളി സാഹിത്യകാരൻ ഉള്ളൂർ എസ് പരമേശ്വരയ്യർ. ക്ഷേത്രപ്രവേശന വിളംബരത്തെ ആധുനിക കാലത്തെ മഹാത്ഭുതം എന്ന് വിശേഷിപ്പിച്ചത് ആര്? മഹാത്മാഗാന്ധി. മൊറാഴ സമരത്തിന്റെ പേരിൽ KPR Gopalan ലഭിച്ച വധശിക്ഷ ജീവപര്യന്തമായി കുറയ്ക്കാൻ ഇടപെടൽ നടത്തിയ ജേതാവ് മഹാത്മാഗാന്ധി. 1936-ൽ കണ്ണൂരിൽ നിന്ന് മദ്രാസിലേക്ക് പട്ടിണി ജാഥ നയിച്ചത് ആര്? AK Gopalan. 1938 October 23-ന് ആരുടെ നേതൃത്വത്തിലാണ് പ്രസിദ്ധമായ രാജധാനി മാർച്ച് നടന്നത്? അക്കാമ ചെറിയാൻ. 1941-ൽ കാസർഗോഡ് ജില്ലയിലെ കാര്യങ്കോട് പുഴയുടെ തീരത്ത് നടന്ന സമരം കയ്യൂർ സമരം.
മഠത്തിൽ അപ്പു, കോയിത്താറ്റിൽ ചിരുകണ്ഠൻ, പള്ളിക്കൽ അബൂബക്കർ, പൊടോര കുഞ്ചമ്പു നായർ എന്നിവർ തൂക്കിലേറ്റപ്പെട്ടത് ഏത് സമരവുമായി ബന്ധപ്പെട്ടാണ്? ഉത്തരം കയ്യൂർ സമരം. ഏത് സമരത്തെ ആസ്പദമാക്കി കന്നഡ സാഹിത്യകാരൻ നിരഞ്ജന രചിച്ച കൃതിയാണ് ചിരസ്മരണ? കയ്യൂർ സമരം. മലബാറിൽ നടന്ന കീഴരിയൂർ ബോംബ് കേസ് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ ഏത് സംഭവവുമായാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്? ക്വിറ്റ് ഇന്ത്യ സമരം. അമേരിക്കൻ മോഡൽ അറബിക്കടലിൽ എന്ന മുദ്രാവാക്യം ഏത് സമരവുമായി ബന്ധപ്പെട്ടതാണ്? ഉത്തരം പുന്നപ്ര വയലാർ സമരം. ജന്മി നാടുവാഴിത്തത്തിനെതിരെ ഏത് വർഷമാണ് കണ്ണൂർ ജില്ലയിൽ കരിവള്ളൂർ സമരം നടന്നത്? 1946. 1921 ഏപ്രിലിൽ ടി പ്രകാശത്തിന്റെ നേതൃത്വത്തിൽ ആദ്യ അഖില കേരള കോൺഗ്രസ് സമ്മേളനം നടന്ന സ്ഥലം ഒറ്റപ്പാലം. 1935-ൽ ഏത് സംഭവവുമായി ബന്ധപ്പെട്ടാണ് സി കേശവൻ പ്രശസ്തമായ കോഴഞ്ചേരി പ്രസംഗം നടത്തിയത്? നിവർത്തന പ്രക്ഷോഭം. നിവർത്തന പ്രക്ഷോഭത്തിന്റെ ജിഹ്വ എന്നറിയപ്പെട്ട പത്രം ഏതായിരുന്നു? കേരള കേസരി. 1947 ജൂലൈ 25-ന് തിരുവനന്തപുരം സ്വാതി തിരുനാൾ സംഗീത കോളേജിൽ തിരുവിതാംകൂർ ദിവാൻ CP Ramaswamy അയ്യരെ വെട്ടിപ്പരിക്കേൽപ്പിച്ച വ്യക്തി KCS മണി. തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസ് നിലവിൽ വന്നത് ഏത് വർഷം? ഉത്തരം 1938. തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസിന്റെ ആദ്യ അധ്യക്ഷൻ ആരായിരുന്നു? പട്ടം താണുപിള്ള. 1941 ജനുവരി 26-ന് VR Krishnan എഴുത്തച്ഛന്റെ അധ്യക്ഷതയിൽ കൊച്ചിയിലെ ഉത്തരവാദ ഭരണത്തിനായി നിലവിൽ വന്ന സംഘടന ഏതാണ്? ഉത്തരം കൊച്ചി രാജ്യപ്രജാമണ്ഡലം.